Shri Rudran വാര്യത്തിന്റെ വായന ശീലമാക്കാം എന്ന കവിത ആലാപനം അജിത സുരേഷ്.
This part of my life is called.
വായിക്കണമെന്ത് വായിക്കേണം, വായന ദിനത്തിലറിഞ്ഞിടേണം. വായിക്കുവാനായി നമുക്കു ചുറ്റും വാതായനങ്ങൾ തുറന്നിരിപ്പൂ. വായിക്കണമെന്ത് വായിക്കേണം, വായന ദിനത്തിലറിഞ്ഞിടേണം. വായിക്കുവാനായി നമുക്കു ചുറ്റും വാതായനങ്ങൾ തുറന്നിരിപ്പൂ. വിജ്ഞാനം നേടുവാനായി നമ്മൾ വിശ്വഗ്രന്ഥങ്ങളറിഞ്ഞിടേണം. വിഖ്യാതമാം ചില പുസ്തകങ്ങൾ വീട്ടിലിരുന്നു നാം വായിക്കേണം. വായന ശീലമതാക്കുവാനായി വേണമൊരിത്തിരി നേരമെന്നും വേഗത്തിൽ ശീലമതാക്കിയെന്നാൽ വീക്ഷണം വേറിട്ടതായി മാറും. വിശ്വം നമുക്കു തുറന്നു നൽകും വിജ്ഞാന ഗ്രന്ഥമതല്ലോ ഭൂമി. വായിച്ചെടുക്കുവാനായി എന്നാൽ വലിയൊരു സത്യം തിരിച്ചറിയാം, വലിയൊരു സത്യം തിരിച്ചറിയാം.